പശുക്കളെ വാങ്ങിക്കാൻ വേണ്ടി ഒരു പതിനായിരം രൂപ ഞാൻ ഏർപ്പാടാക്കിത്തരാം അയ്യേ വിദ്യരായ ഞങ്ങൾ പശുവിനെ പറഞ്ഞാൽ വേറെ പദ്ധതിയില്ല പശു ഒരു സുഖമുള്ള ബിസിനസ് അല്ല അതെ ഒരു പശുവിന്റെ പാല് വിറ്റി കച്ചവടം തുടങ്ങിയവനാണ് ഞാൻ ഇപ്പ എന്റെ തൊഴിലൊന്ന് വന്ന് നോക്ക് ഘടാഘടിയന്മാരായ അൻപത് പശുക്കൾ നിന്ന് വിലസുന്നു മാർക്കറ്റിൽ അഞ്ചു അഞ്ചുപോറി കടവെഴുതു മൂന്നാല് വീട് കെട്ടി ഇതെല്ലാം ആ ആമിണ്ടാപ്പാനയുടെ പാല് വിറ്റ കാശുകൊണ്ടാണ് നിങ്ങൾ താമസിക്കുന്ന വീട് ഉൾപ്പെടെ ദിവസേന ഇരുപത്തി ലിറ്റർ പാല് തറക്കണ നല്ല ഒന്നാം തന്നെ രണ്ട് ഓസ്ട്രേലിയൻ പശുക്കളെ ഞാൻ നിങ്ങൾക്ക് തരാം ദിവസം എന്ത് ലാഭം വരും ഒഴിവ് ലാഭം തന്നെയാ തിരികെ ഞാൻ പിന്നെ തിരി വരത്തി ഇത്രയും കൊടുത്താ പിന്നെ പാല് ശറ വറാന്ന് പറഞ്ഞു ഒഴുകായി ലാഭം കിട്ടുന്ന ഏർപ്പാടാണെങ്കിൽ പശുവോ എരുമയോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല ഈ പതിനായിരത്തിന് എത്ര പശുക്കളെ കിട്ടും ഇരുപത്തിയഞ്ച് ലിറ്റർ വീതം കറവുള്ളതല്ലേ രണ്ടെണ്ണം തന്നെ ഞാൻ തരാം സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗ കുമാരികളക്ക് നല്ല ഒരു വീട് കെട്ടണം ഒരു കാറ് വാങ്ങണം ഒരു ഫ്രിഡ്ജ് എ സി വി സിയാ ടി വി നമുക്കത് സുഖിക്കണം ആ അവറ്റകളുടെ എന്തൊരു സുഖം എന്തൊരു സംഗീതാത്മകം ആ ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നതുപോലെ ഉണ്ടല്ലേ